ഇയാളൊക്കെ ജയിച്ച ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോയുള്ളൂ എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സോ ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ പറയുന്നത് suresh gopi എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ചിട്ടാണ്, സോറി രാഷ്ട്രീയക്കാരനെ കുറിച്ചിട്ടാണ്. രാഷ്ട്രീയക്കാരനായിട്ടുള്ള നടനായിട്ടുള്ള രാഷ്ട്രീയ സോറി രാഷ്ട്രീയക്കാരനായിട്ടുള്ള നടൻ, അങ്ങനെ ഇതിലൊക്കെ പറയാം. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു വാഗ്ദാനമുണ്ടോ, അത് ആദ്യം കേട്ടിട്ട് നമുക്കൊന്ന് മുന്നോട്ട് പോവാം.
എല്ലാരും കൂടി ചേർന്ന് പഞ്ചായത്ത് ഭരണം ഇങ്ങോട്ട് ഏൽപ്പിച്ചോളൂ.
ഉം
എല്ലാം ചെയ്യുമെന്നൊന്നും പറയുന്നില്ല, പറ്റിക്കാൻ തയ്യാറല്ല.
ഏയ് വേണ്ട. ഉം
പക്ഷെ ഇന്ന് വരെ ആരും ചെയ്യാത്തത് ചെയ്തു തരാം.
കണ്ടില്ലേ, ഇദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നു പഞ്ചായത്ത് ഭരണം കൂടി ഇനി ബി ജെ പിയുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കണം. അപ്പൊ എല്ലാം ചെയ്യുമെന്ന് പറയുന്നില്ല, പക്ഷെ ഇന്ന് വരെ കാണാത്തത് പലതും നമ്മൾ കാണേണ്ടി വരും. സുഹൃത്തുക്കളെ, ഇദ്ദേഹം അധികാരത്തിൽ കയറിയിട്ട് തൃശ്ശൂർക്കാർക്ക് എന്ത് തേങ്ങയാ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഈ ഒരു ചങ്ങാതി, ഈ ചങ്ങാതി എന്ന് വേണ്ട, ബി ജെ പിക്കാരും അധികാരത്തിൽ കയറി കഴിഞ്ഞ് പിന്നെ എന്താ നമുക്ക് കിട്ടുക നമുക്കൊക്കെ അറിയാം. ഒരു തേങ്ങയും കിട്ടത്തില്ല. എന്റെ തൃശ്ശൂർ പൂരത്തില് ഏഹ് പത്ത് പതിനഞ്ച് പതിനാറ് ആനകളുണ്ട്, അതിന്റെ ഒരു പൂട പോലും കിട്ടില്ല, ഒരു രോമം പോലും തൃശ്ശൂർക്കാർക്ക് കിട്ടില്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. എനിക്ക് ഇന്ന് സങ്കടം തോന്നിപ്പോ ഒരു വീഡിയോ ഉണ്ട്. ആദ്യത്തെ ഒരു വീഡിയോ നോക്കാം. ഏതൊരാള് ഏതൊരു അപേക്ഷയുമായിട്ട് വന്നിട്ട് അദ്ദേഹത്തിന് വയ്യ, അതിനേക്കാൾ അപ്പുറത്ത് അപ്പുറത്ത് പാൽപ്പായസം ഒരു സ്ത്രീയുമായിട്ട് നിൽക്കുന്നുണ്ട്, അത് തിന്നാൻ വേണ്ടിയിട്ട് മൂപ്പിട്ട് വന്നിരിക്കുന്നത് മനസ്സിലായില്ലേ? ഇദ്ദേഹത്തിന് വയ്യ. ഇങ്ങനെ ആരെങ്കിലൊക്കെ വരെ പരിദേവനങ്ങളായിട്ട് എഴുതിയിട്ട് അപേക്ഷകളൊക്കെ വന്ന് സമർപ്പിച്ചില്ല, അതൊന്നും നോക്കാൻ ഇപ്പൊ വയ്യ, ഞങ്ങൾ വേറെ ലെവലാണ്. നോക്കി, ഈ ചങ്ങാതി എലക്ഷന് മുമ്പ് എങ്ങനെയായിരുന്നു? തൊട്ടു മുമ്പിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും വേദനകളും എന്തെങ്കിലും യാതനകളും അവരെ കഷ്ടപ്പാടുകളൊക്കെ എഴുതി വെച്ച ഒരു കടലാസുമായിട്ട് വന്നാൽ ഈ ചങ്ങാതി അവരെ ഏറ്റെടുക്കുന്നു, അവരെ ചേർത്ത് പിടിക്കുന്നു, സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നു, കൊടുക്കുന്നു. ആ സ്വന്തം പോക്കറ്റിൽ പൈസ എവിടെ നിന്ന് വന്നതാന്നുള്ള കാര്യം വേറെ, അവിടെ ചർച്ച ചെയ്യണ്ട, നമുക്ക് പിന്നെ എപ്പോഴൊക്കെ ചർച്ച ചെയ്യാം. എന്നാൽ ഈ മനുഷ്യൻ രാഷ്ട്രീയക്കാരൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് അടക്കം പൈസ എടുത്ത് കൊടുക്കുന്നു. ഇതാണ് എലക്ഷന് മുമ്പ് തൃശ്ശൂരിലെയും നമ്മുടെ കേരളത്തിലെയും എല്ലാ ലോകരും കണ്ടത്. എന്തിനേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടക്കമുള്ള ആളുകളടക്കം പറയാൻ തുടങ്ങി, suresh gopi ചേട്ടൻ വ്യക്തിപരമായിട്ട് നല്ലതാട്ടോ, അല്ലേ, ഇദ്ദേഹം വ്യക്തിപരമായിട്ട് നല്ലതാണ് എന്ന് പറയാൻ തുടങ്ങി. എന്ത് വ്യക്തിപരമായിട്ട് നല്ലതായാലും ചാണകവെള്ളത്തിൽ വീണ് കഴിഞ്ഞ പിന്നെ എന്തുവാണോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ നായക്കട്ടത്തിന്റെ ഏത് ഭാഗം നല്ലതെന്നൊക്കെ ചോദിക്കും. നായക്കാട്ടത്തെ രണ്ട് കഷ്ണാക്കി ഈ കഷ്ണമാണോ ഈ കഷ്ണമാണോ നല്ലതെന്നൊക്കെ ചോദിക്കണ മാതിരി ചോദ്യമാണ്. നായക്കാട്ടം ഒക്കെ കണക്കില്ല മക്കളെ. എന്തായാലും എനിക്ക് വളരെയധികം വേദന ഉണ്ടാക്കിയ ഒരു സംഭവമുണ്ട്, ഒന്ന് കണ്ടോക്കൂ. നോക്കൂ, ഇദ്ദേഹം ഇപ്പൊ ഒരു പുതിയ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൽമരച്ചൂട്ടിലൊക്കെ ഇരുന്നിട്ട് ഈ പഴയ പരിപാടി ഉണ്ടല്ലോ, ഈ പഴയ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രാജാധികാര കാലഘട്ടത്തിലൊക്കെ ഉള്ള ഒരു പരിപാടി, ഗ്രാമമുഖ്യൻ, അങ്ങനത്തെ ഒരു സംസാര പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം ദേവനൊക്കെ ഉണ്ട്, ബി ജെ പിക്കാരൻ തന്നെ ഉള്ളൂ. അപ്പൊ അമ്പലപ്പറമ്പിലും മറ്റൊക്കെയുള്ള ആൽമരച്ചോട്ടിലും ഇരിക്കുക, ആൾക്കാരൊക്കെ ഇങ്ങനെ കേൾക്കാൻ കുത്തിരിക്കുക, ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാൻ വരിക, ഹായ് എന്താ പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ പോണു എന്നൊക്കെ ചോദിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്ന പരിപാടി. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ സൂക്ഷിച്ച് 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 ഈ വീഡിയോ കാണണം. ഒരു വൃദ്ധൻ, അയാൾക്ക് ആരാണ് ആ അപേക്ഷ എഴുതിയിട്ട് കവറിലിട്ട് കൊടുത്തതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ചിലപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരെ മക്കളായിരിക്കാം. അദ്ദേഹത്തിന് എഴുതാൻ അറിയില്ല എങ്കിൽ, പക്ഷെ നമ്മുടെ കേരളമായതുകൊണ്ട് ചിലപ്പോൾ എഴുതാനൊക്കെ അറിയിരിക്കും, കാരണം സാക്ഷരതയൊക്കെ ഉള്ളൊരു കേരളമാണ്. അപ്പോൾ അദ്ദേഹമായിരിക്കാം, അല്ലെങ്കിൽ വൃത്തി പോലെ വേറെ ആരെങ്കിലും എഴുതി കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകൻ, ചിലപ്പോൾ ബി ജെ പിയിൽ തന്നെയുള്ള ഈ ബി ജെ പി വിശ്വസിച്ച ഏതോ ഒരു പാവം രാഷ്ട്രീയ പ്രവർത്തകൻ എഴുതി കൊടുത്തിരിക്കുന്നു, നിങ്ങൾ ഈ അപേക്ഷ കൊണ്ട് ചെന്നിട്ട് ഇന്ന ദിവസം suresh gopi ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പോയി കൊണ്ട് കൊടുക്കുക. ഇതേ പറഞ്ഞു ഇതൊന്നും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ പാവം മനുഷ്യൻ, ഈ വൃദ്ധൻ കൊണ്ടുപോയി കൊടുത്തതാണ് suresh gopiയുടെ കയ്യില്. കിട്ടിയ വഴിക്ക് അങ്ങോട്ട് തന്നെ കൊടുക്കുന്നു. ഇതൊന്നും എന്റെ പണിയല്ല, ഇതൊന്നും ഒരു എം പിയുടെ പണിയല്ല. പിന്നെ എന്താണ് എം പിയുടെ പണി? തൊട്ടു മുമ്പിലേക്ക് വന്ന ഒരു വൃദ്ധന്റെ ഒരു അപേക്ഷ എന്താണെന്നെങ്കിലും വായിച്ചു നോക്കി. ഇനിയിപ്പോ അത് പഞ്ചായത്തിലേക്കുള്ള ഒരു അപേക്ഷയാണ്, പഞ്ചായത്തിൽ കൊടുക്കേണ്ട അപേക്ഷയാണ്. ഇനി അതുമല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ ഒന്ന് കൂടിയിരുന്ന് കഴിഞ്ഞാൽ തീർപ്പാക്കാവുന്ന ഒരു പ്രശ്നമാണ്. ഇനി അതുമല്ല, അത് ഇനിയിപ്പോ ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കോ കൊടുക്കേണ്ട ഒരു അപേക്ഷയാണെങ്കിൽ അവിടെ നിന്ന് തീരുമാനിക്കാലോ. ബി ജെ പിക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ ചുറ്റുമില്ലേ, അവർ വിളിക്കാം, ഇത് ഇന്ന പ്രശ്നമാണ്, ഇത് ഇന്ന സ്ഥലത്ത് കൊടുക്കേണ്ടത്, ഇദ്ദേഹം അറിയാതെ എന്റെ കയ്യിൽ തന്നിരിക്കുന്നു, ഇത് ഇന്ന സ്ഥലത്തൊന്ന് കൊണ്ടു കൊടുക്കൂ സഖാവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ബി ജെ പിക്കാരായിട്ടുള്ള സഖാക്കള് അത് കൊണ്ടു കൊടുക്കൂലേ? ഐ അങ്ങനെയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം പറയുന്നത്. അത് പറയും ആ ഒരു പാവം വൃദ്ധനെ അയാൾ എത്ര പ്രതീക്ഷയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്നത്, കാരണം suresh gopi കണ്ടവർക്ക് മുഴുവൻ സഹായിക്കുന്നു എന്ന് മാത്രം കേട്ടു വളർന്ന ഒരു പാവം വൃദ്ധനാണ് suresh gopi. എല്ലാവരെയും സഹായിക്കുന്നു, ബി ജെ പിക്കാരെല്ലാവരും സഹായിക്കുന്നു എന്ന് മാത്രം കേട്ടും കണ്ടും വളർന്ന ഒരു പാവം വൃദ്ധനാണ്. ആ മനുഷ്യൻ ആ കയ്യിൽ പിടിച്ച അപേക്ഷയുമായിട്ട് suresh gopi ചേട്ടന്റെ മുമ്പിലേക്ക് വരുന്നു. നോക്കൂ, ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ അതിനൊപ്പം ശ്രദ്ധിക്കേണ്ടത്, തൊട്ടടുത്ത് suresh gopi ചേട്ടന് തൊട്ടപ്പുറത്ത് ദേവനാണ്, അപ്പുറത്ത് വേറെ ഏതോ ഒരു നേതാവ് ഇരിക്കുന്നുണ്ട്, അതിനപ്പുറത്ത് ഒരു നീല ഷർട്ടിട്ട് ഒരു കാവി മുണ്ടും ധരിച്ച ഒരു പാവം മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അയാളുടെ കയ്യിലേക്ക് നോക്കണം കേട്ടോ. ഈ വൃദ്ധൻ വന്നിട്ട് ആ ഈ അപ്പ അപ്പൂപ്പൻ വന്നിട്ട് suresh gopi ചേട്ടന് ആ ഒരു കത്ത് കൊടുക്കുന്ന സമയത്ത് ആ നീല ഷർട്ടിട്ട ചേട്ടന്റെ കയ്യിൽ നിന്ന് കയ്യും മെല്ലങ്ങനെ പൊന്നുണ്ട്. അയാളുടെ കയ്യിലും ഒരു അപേക്ഷയുണ്ട്. ഒരു ബ്രൗൺ കളറിലുള്ള ഒരു കവറിൽ ഇട്ടടച്ച ഒരു അപേക്ഷ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അയാള് ആ കവർ അങ്ങോട്ട് എടുക്കുന്നു. ഇദ്ദേഹത്തിന് ശേഷം എന്റെ അപേക്ഷ കൊടുക്കാം. അയാൾ അതിനു വേണ്ടിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്, അല്ലാതെ ഇയാളെ കാണാൻ വേണ്ടിയിട്ടൊന്നല്ല.
Suresh gopi വന്നിരിക്കുന്നു, എല്ലാവരും സഹായിക്കുന്ന ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. അയാൾക്ക് ഈ അപേക്ഷ കൊടുക്കാം എന്നുള്ള ധാരണയിലാണ് ആ മനുഷ്യൻ വന്നിരിക്കുന്നത്. തന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു കൂട്ടുകാരൻ, തന്റെ കൂട്ട് തന്റെ തന്റെ പ്രായമുള്ളൊരു കൂട്ടുകാരൻ അപമാനിക്കപ്പെട്ട് തിരിച്ചു പോകുന്ന സമയത്ത് തന്റെ കയ്യിലുള്ള കവറ് ആ പാവം നീല ഷർട്ടുള്ള ചേട്ടൻ മെല്ലെ പുറകിലോട്ടൊരു വലിക്കലുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ, നെഞ്ചു കലങ്ങിപ്പോവും. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, നെഞ്ചു കലങ്ങിപ്പോവും. അവിടെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. തങ്ങൾ ആരെയും അപേക്ഷ ഈ മനുഷ്യൻ സ്വീകരിക്കാൻ പോകുന്നില്ല, തങ്ങൾക്ക് ആർക്കും ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്ന് ആ നിമിഷം ആ മനുഷ്യൻ തിരിഞ്ഞിറക്കി. ഇനിയെങ്കിലും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനി അബദ്ധം പറ്റിപ്പോകരുത്. എന്തായാലും ആ വീഡിയോ കണ്ടോക്കൂ. അയാളത് വരുന്നു. ഓ, നിങ്ങളെ കണ്ടോ? നിങ്ങൾ ആ നീല ഷർട്ടിട്ട് എക്കന്റെ സോറി ആ മനുഷ്യന്റെ കയ്യിലേക്ക് നോക്കൂ. അയാളതാ ഒരു കവറെടുത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഇയാൾ അവഗണിച്ച സമയത്ത് ആ നീല ഷർട്ടുകാരൻ വളരെ പെട്ടെന്ന് അത് തന്റെ സ്വന്തം കയ്യിലേക്ക് ഒതുക്കി വെക്കുന്നു. എന്ത് പരിപാടിയാണത്? അപമാനിക്കപ്പെടുകയല്ലേ ഈ പാവം വൃദ്ധന്മാർ? എത്ര പ്രായമുണ്ട്, എത്ര പ്രായമുണ്ട് അവർക്ക്? അറ്റ്ലീസ്റ്റ് അതൊന്നും എടുത്ത് വായിച്ചു നോക്കി, അയ്യോ ഇത് പഞ്ചായത്തിലേക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ, പഞ്ചായത്ത് ആരെങ്കിലും ഇവിടെ ഉണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയ ആ നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ആ പ്രമുഖം കൊണ്ട് വാ, ഇത് കൊണ്ടുപോയിട്ട് പഞ്ചായത്തിൽ കൊടുക്ക്, ഈ ചേട്ടന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർപ്പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്നൊരു ആശ്വാസം നോക്കി നോക്കി. അതെല്ലാം ഒരു ഒറ്റയടിക്ക് തകർത്ത് കളഞ്ഞേ. ആ മനുഷ്യന് ഇന്ന് എത്രത്തോളം അപമാനിക്കപ്പെട്ടാണ് ആൾക്കൂട്ടത്തില് ആ പാവം വൃദ്ധം പോകുന്ന ആലോചിച്ച് നോക്കി. ഇതൊന്നും ആലോചിക്കാൻ ബോധമില്ലാത്ത, ഇതൊന്നും ആലോചിക്കാൻ ഒരു സാമാന്യ ധാരണ ഒന്നുമില്ലാത്ത ഇദ്ദേഹമൊക്കെ ഭരണത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ നിങ്ങളെല്ലാം വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ അല്ലെ, എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഇനി അതും പോരാഞ്ഞിപ്പൊ പഞ്ചായത്ത് കൂടി തീരെഴുതി കൊടുക്കണം. അപ്പൊ നിങ്ങൾ ആരും കാണാത്ത കാണിച്ചു തരുന്ന പറഞ്ഞ ആരും കാണാത്തൊക്കെ നിങ്ങൾ ഇപ്പൊ ഏകദേശം കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനത് ഇതോടെ അവസാനിപ്പിക്കുന്നു കേട്ടോ. സങ്കടം തോന്നിപ്പോയി. ആ വീഡിയോ കാണും തോറും എനിക്ക് സങ്കടമാണ്, ഭീകരമായ സങ്കടമാണ്. കാരണം പാവങ്ങളാണേ, പാവങ്ങളാണ്. ഒരു പ്രതീക്ഷ അറ്റിട്ടാണെന്ന് വരുന്ന ഈ രാഷ്ട്രീയക്കാരുടെ മുമ്പിലേക്ക് ഇവരെന്തോ ഒരു വലിയ സംഭവിച്ചിട്ട് വരിക. അപ്പൊ അവരിങ്ങനെ ആട്ടി പറഞ്ഞിരിക്കുന്ന ഇത്ര അവസ്ഥ ഒക്കെ ഉണ്ടാവുമെന്നുള്ള അവസ്ഥ ആലോചിക്കും. ഓ, സങ്കടം, ഭീകര സങ്കടം എന്നല്ല വേറൊന്നും പറയില്ല, സങ്കടം തോന്നിപ്പോ സഹിക്കാൻ വയ്യ. എന്താ എൻ്റെ തൃശ്ശൂരുകാരെ, നിങ്ങളൊക്കെ എന്ത് നിങ്ങളെന്താ കാട്ടിക്കൂട്ടി, നിങ്ങളെന്താ ചെയ്ത്, ഏ എന്ത് ചെയ്യും? ശരി സുഹൃത്തുക്കളെ, ബൈ.